മമ്മൂട്ടിയുടെ ഷർട്ട് റാംജി റാവുവിന്റെ കയ്യിലെത്തിയ കഥ. ചിലപ്പോഴൊക്കെ സിനിമയിൽ നമ്മൾ കാണുന്നതിലും രസകരമായ കഥകൾ സിനിമയുടെ അണിയറയിൽ സംഭവിക്കാറുണ്ട്. റാംജി റാവു സ്പീക്കിങ്ങിലെ വിജയരാഘവന്റെ ഷർട്ടിന് മുന്നിലും അത്തരമൊരു രസകരമായ കഥയുണ്ട്. സിനിമയുടെ തിരശ്ശീലയ്ക്ക് പിന്നിൽ നടക്കുന്ന പല സംഭവങ്ങളും പലപ്പോഴും നാം കാണുന്ന ദൃശ്യങ്ങളെക്കാൾ രസകരമായിരിക്കും. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇടം നേടിയ രണ്ട് ചിത്രങ്ങളെ ബന്ധിപ്പിക്കുന്ന മമ്മൂട്ടിയുടെ ഫാഷൻ സെൻസും സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിന്റെ സർഗാത്മകതയും ഒത്തുചേർന്ന അത്തരമൊരു കൗതുകകരമായ കഥയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന സിനിമയിൽ മമ്മൂട്ടി ധരിച്ച ഒരു ഷർട്ടാണ് നാല് വർഷങ്ങൾക്ക് ശേഷം റാംജി റാവു സ്പീക്കിങ്ങിലെ വില്ലൻ കഥാപാത്രമായ റാംജി റാവുവിന്റെ കോസ്റ്റ്യൂമായി മാറിയത്. മലയാള സിനിമയിലെ എക്കാലത്തെയും സ്റ്റൈലിഷ് താരങ്ങളിൽ ഒരാളാണ് മമ്മൂട്ടി. അദ്ദേഹം ധരിക്കുന്ന വസ്ത്രങ്ങൾ പലപ്പോഴും ഫാഷൻ ട്രെൻഡുകളായി മാറിയിട്ടുണ്ട്. ഫാസിൽ സംവിധാനം ചെയ്ത പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന സിനിമയിൽ
മമ്മൂട്ടി അണിഞ്ഞ റസ്റ്റ് ബ്രൗൺ നിറത്തിലുള്ള ഡബിൾ പോക്കറ്റ് ഷർട്ട്.
ലൊക്കേഷനിലുണ്ടായിരുന്ന എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചിരുന്നു. അന്ന് പ്രശസ്ത സംവിധായകൻ ഫാസിലിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർമാരിൽ ഒരാളായിരുന്ന ലാൽ മമ്മൂട്ടി ആ ഷർട്ട് അണിഞ്ഞു നിൽക്കുന്നത് ആരാധനയോടെ നോക്കി നിന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ ആ ഷർട്ട് സ്വന്തമാക്കാൻ ലാൽ ആഗ്രഹിച്ചു. തന്റെ ഈ ആഗ്രഹം ലാൽ മമ്മൂട്ടിയോട് നേരിട്ട് പറയുകയും സ്നേഹപൂർവ്വം മമ്മൂട്ടി ആ ഷർട്ട് ലാലിന് സമ്മാനിക്കുകയും ചെയ്തു. ലാലിന്റെയും സിദ്ദിഖ് ലാൽ ടീമിന്റെയും അടുത്ത സുഹൃത്തും പ്രൊഡക്ഷൻ കൺട്രോളറുമായിരുന്ന ബാബു ഷാഹിർ ഈ ഓർമ്മ പങ്കുവയ്ക്കുന്നു. ആഗ്രഹിച്ച് സ്വന്തമാക്കിയ ആ ഷർട്ട് ലാൽ ഏറെ നാൾ കൊതിയോടെ കൊണ്ടു നടന്നിരുന്നു. പല പരിപാടികളിലും ആ ഷർട്ട് അണിഞ്ഞാണ് ലാൽ പങ്കെടുത്തത്. ബാബു ഷാഹിറും പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന ചിത്രത്തിൽ പ്രവർത്തിച്ചിരുന്നു. അധികം വൈകാതെ ഫാസിൽ തന്റെ അസിസ്റ്റന്റുമാരായ സിദ്ദിഖ് ലാലുമാരെ സ്വതന്ത്ര സംവിധായകരാക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഫാസിൽ നിർമ്മിച്ച അവരുടെ പ്രഥമ ചിത്രമായ റാംജി റാവു സ്പീക്കിങ്ങിന്റെ പ്ലാനിംഗ് ആരംഭിച്ചു. ഈ സിനിമയിൽ പ്രൊഡക്ഷൻ കൺട്രോളർ ബാബു ഷാഹിർ തന്നെയായിരുന്നു. സിനിമയുടെ കോസ്റ്റ്യൂം ഡിസൈനർ ഉൾപ്പെടെയുള്ള ക്രിയേറ്റീവ് കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് ലാലായിരുന്നു. സിനിമയിലെ വില്ലൻ കഥാപാത്രമായ റാംജി റാവുവിന് ആകർഷകമായ ഒരു ലുക്ക് നൽകണമെന്ന് സിദ്ദിഖ് ലാൽ തീരുമാനിച്ചു. വില്ലന്റെ പേര് പോലെ തന്നെ കാഴ്ചയിലും റാംജി റാവു വേറിട്ട് നിൽക്കണം, ഒരു സ്റ്റൈലിഷ് വില്ലനാകണം എന്നതായിരുന്നു അവരുടെ ആശയം. അപ്പോഴാണ് ഒരു സെറ്റിലെ മുഴുവൻ ആളുകളെയും ആകർഷിച്ച തനിക്ക് മമ്മൂട്ടി സമ്മാനിച്ച ആ റസ്റ്റ് ബ്രൗൺ ഷർട്ട് ലാലിന് ഓർമ്മ വന്നത്. ആ ഷർട്ടിന്റെ നിറവും സ്റ്റൈലും റാംജി റാവുവിന് ഏറെ അനുയോജ്യമാകുമെന്ന് ലാലിന് തോന്നി. സിദ്ദിഖും അതിനോട് യോജിച്ചു. മറ്റൊന്നും ആലോചിക്കാതെ മമ്മൂട്ടിയുടെ ആ പഴയ ഷർട്ട് ഒരു റെഫറൻസായി ഉപയോഗിക്കുവാൻ അവർ തീരുമാനിച്ചു. മമ്മൂട്ടി ധരിച്ച ഷർട്ടിന്റെ അതേ നിറത്തിലും അതേ മെറ്റീരിയലുമുള്ള തുണി കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെൻറ്റിനെ കൊണ്ട് വാങ്ങിപ്പിച്ച് റാംജി റാവുവിനുള്ള ഷർട്ട് തയ്പ്പിച്ചെടുത്തു. ഇങ്ങനെയാണ് മലയാള സിനിമയിൽ തരംഗമായി മാറിയ റാംജി റാവു ബ്രൗൺ നിറത്തിലുള്ള ഷർട്ടണിഞ്ഞ് ഒരു സ്റ്റൈലിഷ് വില്ലനായി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. ഒരു സൂപ്പർ താരത്തിന്റെ ഇഷ്ടവസ്ത്രം മറ്റൊരു വില്ലൻ കഥാപാത്രത്തിന്റെ ഐഡന്റിറ്റിയായി മാറിയ ഈ സംഭവം മലയാള സിനിമാ ചരിത്രത്തിലെ രസകരമായ ഏടുകളിലൊന്നാണ്.
കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.